ഹായ് എവരിവൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ രണ്ടാം ലോക മഹായുദ്ധം തുടക്കത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. സോവിയറ്റ് യൂണിയന്റെയും അമേരിക്കയുടെയും കടന്നുവരവ് രണ്ടാം ലോകയുദ്ധത്തിന്റെ ഗതി മാറ്റിമറിച്ചു. സഖ്യകക്ഷികളുടെ ആക്രമണം താങ്ങാനാവാതെ ഇറ്റലിയും ജർമ്മനിയും കീഴടങ്ങി. മുസോളിനിയെ നാട്ടുകാർ പിടികൂടി വധിച്ചു. ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. ജപ്പാൻ അപ്പോഴും കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. ജപ്പാനെ കീഴടക്കാനായി സോവിയറ്റ് യൂണിയൻ ട്രാൻസ് സൈബീരിയയിലൂടെ ജപ്പാനിലേക്ക് നീങ്ങി. എന്നാൽ സോവിയറ്റ് യൂണിയൻ എത്തുന്നതിന് മുമ്പ് അമേരിക്ക 1945 ഓഗസ്റ്റ് 6-ന് ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് ഹിരോഷിമയിലും ഓഗസ്റ്റ് 9-ന് ഫാറ്റ്മാൻ എന്ന അണുബോംബ് നാഗസാക്കിയിലും വർഷിച്ചു. അതോടെ ജപ്പാൻ കീഴടങ്ങി. എവിടെയൊക്കെയാണ് വർഷിച്ചത്? 1945 ഓഗസ്റ്റ് 6-ന് ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് ഹിരോഷിമയിലും ഓഗസ്റ്റ് 9-ന് നാഗസാക്കിയിൽ ഫാറ്റ്മാൻ എന്ന ബോംബും വർഷിച്ചു. ജപ്പാനിൽ അമേരിക്ക ബോംബ് വർഷിച്ചതുമായിട്ടുള്ള ബന്ധപ്പെട്ട ചിത്രങ്ങൾ കണ്ടില്ലേ? അത്രയും കഠിനമായിരുന്നു അണുബോംബുകൾ. 1941-ൽ ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ജപ്പാൻ ആക്രമിച്ചു. പസഫിക് മേഖലയിൽ ഇരു രാജ്യങ്ങൾക്കും ഉണ്ടായിരുന്ന സാമ്പത്തിക താൽപ്പര്യങ്ങളാണ് ജപ്പാനെ ഇതിന് പ്രേരിപ്പിച്ചത്. ഇതിനെ തുടർന്ന് ജപ്പാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്ക രണ്ടാം ലോകമഹായുദ്ധത്തിൽ പ്രവേശിച്ചിരുന്നു. ഈ പേൾ ഹാർബർ ആക്രമണത്തിന്റെ ബാക്കിയായിട്ടാണ് അമേരിക്ക ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ചത്. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1. ദശലക്ഷക്കണക്കിന് പേർ കൊല്ലപ്പെട്ടു. അത് ഏതൊരു യുദ്ധത്തെയും പോലെ തന്നെ ദശലക്ഷക്കണക്കിന് ആളുകളാണ് രണ്ടാം ലോകമഹായുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക നില താറുമാറായി. 3. യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ലോക മേധാവിത്വം തകർന്നു. 4. ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യ സമരം ശക്തിപ്പെട്ടു. 5. അമേരിക്കയും സോവിയറ്റ് യൂണിയനും വൻ ശക്തികളായി മാറി. 6. ലോക സമാധാനം സംരക്ഷിക്കുന്നതിനായി ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിച്ചു. ഇനി ഹിബാകുഷകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യരാണ് ഹിബാകുഷകൾ.
ജപ്പാനിൽ അണുബോംബ് വർഷിച്ചില്ലേ, അതിൻ്റെ ദുരന്തം പേറി ജീവിക്കുന്നവർ. അണുവികിരണത്തിൻ്റെ തീവ്രതയിൽ ഓരോ നിമിഷവും വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ഹിബാകുഷകൾ ജപ്പാനിലുണ്ട്. ഒക്ടോബർ 24-ൻ്റെ പ്രത്യേകത എന്തെന്നറിയാമോ? അന്നാണ് UN ദിനം. ഒന്നാം ലോകയുദ്ധാനന്തരം സർവ്വരാഷ്ട്ര സഖ്യം എന്ന സംഘടന രൂപീകരിച്ചെങ്കിലും അത് ലോക സമാധാനം കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ടു. രണ്ടാം ലോകയുദ്ധാനന്തരം ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിനായുള്ള സംഘടനകൾക്ക് ശ്രമങ്ങൾ ആരംഭിച്ചു. ഇതിൻ്റെ ഫലമായിട്ടാണ് 1945 ഒക്ടോബർ 24-ന് രൂപീകരിക്കപ്പെട്ട ഐക്യരാഷ്ട്ര സംഘടന അഥവാ യുണൈറ്റഡ് നാഷൻസ് ഓർഗനൈസേഷൻ. ഏതാണ് സംഘടന? ഐക്യരാഷ്ട്ര സംഘടന അഥവാ യുണൈറ്റഡ് നാഷൻസ് ഓർഗനൈസേഷൻ രൂപീകരിച്ച വർഷം 1945 ഒക്ടോബർ 24. ആസ്ഥാനം അമേരിക്കയിലെ ന്യൂയോർക്ക്. അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഭാവി തലമുറയെ യുദ്ധഭീതിയിൽ നിന്ന് രക്ഷിക്കുക, അന്താരാഷ്ട്ര ഉടമ്പടികളും നിയമങ്ങളും സംരക്ഷിക്കുക, ലോകരാഷ്ട്രങ്ങളുടെ പുരോഗതിക്കായുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ഇതൊക്കെയാണ് UNൻ്റെ ലക്ഷ്യങ്ങൾ. സഡാക്കോ എന്താണെന്ന് നോക്കാം. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിൻ്റെ ഫലമായുണ്ടായ അണുവികിരണത്തിൻ്റെ ഇരയാണ് സഡാക്കോ സസുക്കി എന്ന ബാലിക. അവൾ രോഗശയ്യയിൽ വെച്ച് നിർമ്മിച്ച സഡാക്കോ കൊക്കുകൾ ഇന്ന് യുദ്ധവിരുദ്ധ വികാരത്തിൻ്റെ പ്രതീകമാണ്. ഇനി നമുക്ക് രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ചുള്ള സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പിക്കാസോയുടെ വിഖ്യാത ചിത്രം ഗോർണിക്ക, ഏണസ്റ്റ് ഹെമിംഗ് വേയുടെ നോവൽ മണി മുഴങ്ങുന്നത് ആർക്കു വേണ്ടി എന്നിവ രണ്ടാം ലോകയുദ്ധത്തോടുള്ള കലാപരമായ പ്രതികരണങ്ങളാണ്. പോളിഷ് സംവിധായകൻ ആന്ദ്രേ വൈദയുടെ യുദ്ധചിത്രത്രയങ്ങളായ Generation, Canal, Ashes and Diamonds എന്നിവയും ഡേവിഡ് ലീൻ സംവിധാനം ചെയ്ത The Bridge on the River Kwai, Charlie ചാപ്ലിൻ്റെ the great dictator, Alan റേനയുടെ Hiroshima Mon Amour, Steven സ്പിൽബർഗിൻ്റെ Schindler's list എന്നിവയും രണ്ടാം ലോകയുദ്ധവുമായി ബന്ധപ്പെട്ട ചലച്ചിത്രങ്ങളാണ്. ഈ ചിത്രത്തിൽ നോക്കൂ, കുറച്ചു മുമ്പ് UNനെ കുറിച്ച് പഠിച്ചു. എന്നാണ് സ്ഥാപിതം? 1945 ഒക്ടോബർ 24. സംഘടനയുടെ ആസ്ഥാനം അമേരിക്കയിലെ ന്യൂയോർക്ക്. ലക്ഷ്യങ്ങൾ: ഭാവി തലമുറയെ യുദ്ധഭീതിയിൽ നിന്ന് രക്ഷിക്കുക, അന്താരാഷ്ട്ര ഉടമ്പടികളും നിയമങ്ങളും സംരക്ഷിക്കുക, ലോകരാഷ്ട്രങ്ങളുടെ പുരോഗതിക്കായുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. UNന്റെ പതാകയും ചിഹ്നവുമാണ് അടിയിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടാം ലോക യുദ്ധാനന്തരം സാമ്രാജ്യത്വ ശക്തികളുടെ മേധാവിത്വം ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങി. അതിനാൽ കോളനികളിൽ ഉയർന്നു വന്ന ദേശീയ സമരങ്ങളെ നിയന്ത്രിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കഴിഞ്ഞില്ല. അവരായിരുന്നല്ലോ കൂടുതൽ രാജ്യങ്ങളുടെയും മേൽ മേധാവിത്വം പുലർത്തിയിരുന്നത്. കൂടാതെ വൻ ശക്തികളായി ഉയർന്നു വന്ന അമേരിക്കയും സോവിയറ്റ് യൂണിയനും യൂറോപ്യൻ കോളനികളിലെ സ്വാതന്ത്ര്യ സമരത്തെ പിന്തുണച്ചു. സാമ്രാജ്യത്വ ശക്തികളുടെ ഭരണത്തിൽ നിന്ന് കോളനികൾ സ്വാതന്ത്ര്യം നേടി. ഇത് അപകോളനീകരണം അഥവാ ഡികോളനൈസേഷൻ എന്നറിയപ്പെടുന്നു. ഈ ചിത്രങ്ങൾ നോക്കൂ. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നേതൃത്വം നൽകിയതാണ് ഗാന്ധിജി. ദക്ഷിണാഫ്രിക്കയിൽ നെൽസൺ മണ്ടേലയും ഗാനയിൽ ക്വാമി എൻക്രൂമ, കെനിയയിൽ ജോമോ കെനിയാത്ത എന്നിവരുമായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത്. ഇനി അടുത്തത് നമുക്ക് ശീതസമരം അഥവാ കോൾഡ് വാർ എന്താണെന്ന് നോക്കാം. ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് അമേരിക്കൻ നയതന്ത്രജ്ഞനായ ബർണാഡ് ബറൂച്ച് ആണ്. വാൾട്ടർ ലിപ്മാൻ എഴുതിയ ശീതസമരം എന്ന ഗ്രന്ഥം ഇതിന് കൂടുതൽ പ്രചാരം നൽകി. രണ്ടാം ലോകയുദ്ധകാലത്ത് ഫാഷിസത്തിനെതിരെ ഭിന്നതകൾ മറന്ന് ഒരുമിച്ച് അമേരിക്കയും സോവിയറ്റ് യൂണിയനും യുദ്ധാനന്തരം വീണ്ടും ഭിന്നിച്ചു. അമേരിക്ക പുതിയ രാഷ്ട്രീയ സാമ്പത്തിക ശക്തിയായി മുതലാളിത്ത ചേരിക്ക് നേതൃത്വം കൊടുത്തു. സോഷ്യലിസ്റ്റ് സാമ്പത്തിക വ്യവസ്ഥ സ്വീകരിച്ച രാഷ്ട്രങ്ങളുടെ ചേരിക്ക് സോവിയറ്റ് യൂണിയനും നേതൃത്വം നൽകി. ഇങ്ങനെ പരസ്പരം ശത്രുത പുലർത്തിയ രണ്ടു ചേരികൾ തമ്മിലുണ്ടായ ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്ര യുദ്ധങ്ങളുമാണ് ശീതസമരം അഥവാ കോൾഡ് വാർ എന്നറിയപ്പെടുന്നത്. രണ്ടാം ലോക യുദ്ധത്തിൽ ഒരേ സഖ്യത്തിലായിരുന്ന അമേരിക്കയും സോവിയറ്റ് യൂണിയനും യുദ്ധാനന്തരം യഥാക്രമം മുതലാളിത്ത ചേരിക്കും സോഷ്യലിസ്റ്റ് ചേരിക്കും നേതൃത്വം കൊടുത്തു. ആശയപരമായ ഈ ചേരിതിരിവിനെ ചരിത്രകാരനായ അർണോൾഡ് ടോയൻബി ഇരുധ്രുവ ലോകം എന്ന് വിശേഷിപ്പിച്ചു. അഥവാ മുതലാളിത്തത്തിന്റെ ഒരു ലോകവും സോഷ്യലിസത്തിന്റെ മറ്റൊരു ലോകവും. ശീതസമരകാലത്തെ സൈനിക സഖ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സമരകാലത്ത് പ്രധാനമായിട്ടും 4 സൈനിക സഖ്യങ്ങൾ ഉണ്ടാക്കിയിരുന്നു. നാറ്റോ, സിയാറ്റോ, സെന്റോ, വാഴ്സ ഉടമ്പടി. നാറ്റോ എന്നത് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ. അത് അമേരിക്കയും സഖ്യകക്ഷികളുമായിട്ട് ഉണ്ടാക്കിയതാണ്. അടുത്തത് SEATO, South East Asia Treaty Organisation. അതും അമേരിക്കയും സഖ്യകക്ഷികളും കൂടി ഉണ്ടാക്കിയതാണ്.
CENTO, central treaty organisation, അതും അമേരിക്കയും സഖ്യകക്ഷികളുമായിട്ടുണ്ടാക്കിയത്. നാറ്റോ, സിയാറ്റോ, സെന്റോ ഇത് മൂന്നും അമേരിക്കയും സഖ്യകക്ഷികളുമായി ഉണ്ടാക്കിയ ഉടമ്പടിയാണ്. അടുത്തത് വാഴ്സ ഉടമ്പടിയാണ് സോവിയറ്റ് യൂണിയനും സഖ്യകക്ഷികളുമാക്കി ഉണ്ടാക്കിയത്. ഇനി ഈ രണ്ടാം ലോക യുദ്ധാനന്തരം അമേരിക്കയും സോവിയറ്റ് യൂണിയനും രണ്ട് ചേരികളായി തിരിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി മുതലാളിത്ത ചേരിക്കും സോഷ്യലിസ്റ്റ് ചേരിക്കും ബദലായി ചേരിചേരായ്മ എന്ന ആശയത്തിന് രൂപം നൽകി. ഈ ആശയത്തിന് രൂപം നൽകിയ പ്രധാന നേതാക്കളാണ് ഇന്ത്യയിലെ ജവഹർലാൽ നെഹ്റു, ഈജിപ്തിലെ ഗമാൽ അബ്ദുൽ നാസർ, യൂഗോസ്ലോവിയയിലെ മാർഷൽ ടിറ്റോ, ഇന്തോനേഷ്യയിലെ അഹമ്മദ് സുക്കാർണോ. ഇവർ നാല് പേരും കൂടി ചേർന്നാണ് ചേരിചേരാ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. ഇനി എന്താ ചേരിചേരാ പ്രസ്ഥാനം? രണ്ടാം ലോക യുദ്ധാനന്തരം ഏഷ്യയിലും ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും അനേകം രാജ്യങ്ങൾ സ്വതന്ത്രമായി, കോളനികളായിരുന്ന രാജ്യങ്ങൾ. ശീതസമരം സാമ്രാജ്യത്വത്തിന്റെ മറ്റൊരു രൂപമാണെന്നും ലോക സമാധാനത്തിന് ഭീഷണിയാണെന്നും ഈ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു. മുതലാളിത്ത ചേരിയുടെയോ സോഷ്യലിസ്റ്റ് ചേരിയുടെയോ ഭാഗമാവാതെ നിലകൊണ്ട രാജ്യങ്ങളുടെ ഐക്യമാണ് ചേരിചേരാ പ്രസ്ഥാനം. വൻ ശക്തികളുടെ ആയുധ മത്സരവും സൈനിക സഖ്യങ്ങളും തങ്ങൾക്ക് ഭീഷണിയാകുമെന്ന് പുതുതായി സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു. യുദ്ധവും സംഘർഷവുമില്ലാത്ത ലോകത്തിന് മാത്രമേ സാമ്പത്തികമായും സാമൂഹികമായും മുന്നേറാൻ കഴിയൂ എന്നവർ തിരിച്ചറിഞ്ഞു. 1955-ൽ ഇന്തോനേഷ്യയിലെ ബാന്തോങ്ങിൽ ചേർന്ന സമ്മേളനത്തിൽ വെച്ചാണ് ചേരിചേരാ പ്രസ്ഥാനത്തിന് രൂപം നൽകാൻ തീരുമാനിച്ചത്. ചേരിചേരാ പ്രസ്ഥാനത്തിന് രൂപം നൽകാൻ തീരുമാനിച്ച സമ്മേളനം നടന്നത് 1955-ൽ ഇന്തോനേഷ്യയിലെ ബാന്തൂങ്. 1961-ൽ ബെൽഗ്രേഡിൽ വെച്ച് ചേരിചേരാ രാജ്യങ്ങളുടെ ആദ്യത്തെ സമ്മേളനം നടന്നു. ചേരിചേരായ്മ ലോകരാജ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കലല്ല, ലോകം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടാനാണ് എന്ന ജവഹർലാൽ നെഹ്റുവിന്റെ നിരീക്ഷണം ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒപ്പം സുഹൃത്തുക്കൾക്കും പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.